പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി പതിനേഴാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജൂൺ പതിമൂന്ന് വ്യാഴാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മള് തിരുഹൃദയത്തിന്റെ വണക്കമാസം പതിമൂന്നാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ യൂദിത്ത് എട്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ഇന്ന് ദൈവത്തെ പരീക്ഷിക്കുകയും മനുഷ്യരുടെ മുമ്പിൽ ദൈവത്തിന്റെ സ്ഥാനത്ത് നിങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കുകയും ചെയ്തിരിക്കുന്ന നിങ്ങൾ ആരാണ്? സർവശക്തനായ കർത്താവിനെ നിങ്ങൾ പരീക്ഷിക്കുന്നു, എന്നാൽ നിങ്ങൾ ഒരിക്കലും ഒന്നും ഗ്രഹിക്കുകയില്ല. മനുഷ്യഹൃദയങ്ങളുടെ ഉള്ളറയിൽ പ്രവേശിച്ച് അവൻ ചിന്തിക്കുന്നതെന്തെന്ന് കണ്ടെത്താൻ നിങ്ങൾക്കാവുകയില്ല. ഇവയെല്ലാം ഉണ്ടാക്കിയ ദൈവത്തെ പരീക്ഷിക്കാമെന്നും അവിടുത്തെ മനസ്സ് കാണുകയും ചിന്ത മനസ്സിലാക്കുകയും ചെയ്യാമെന്നും വിചാരിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയും? എന്റെ സഹോദരന്മാരെ, പാടില്ല. നമ്മുടെ ദൈവമായ കർത്താവിനെ പ്രകോപിപ്പിക്കരുത്. ഈ അഞ്ച് ദിവസത്തിനകം നമ്മെ രക്ഷിക്കാൻ അവിടത്തേക്കിഷ്ടമില്ലെങ്കിൽ തന്നെയും തനിക്കിഷ്ടമുള്ള ഏത് സമയത്തും നമ്മെ രക്ഷിക്കാനോ ശത്രുക്കളുടെ മുമ്പാകെ നമ്മെ നശിപ്പിക്കാനോ അവിടത്തേക്ക് കഴിയും. നമ്മുടെ ദൈവമായ കർത്താവിന്റെ ലക്ഷ്യങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കരുത്. ഭീഷണിക്ക് വഴങ്ങാനും തർക്കിച്ച് കീഴടക്കാനും ദൈവം മനുഷ്യനെ പോലെയല്ല. അതിനാൽ അവിടുത്തെ രക്ഷയ്ക്കായി നാം കാത്തിരിക്കുമ്പോൾ നമുക്ക് അവിടുത്തെ വിളിച്ച് സഹായം അപേക്ഷിക്കാം. അവിടുന്ന് പ്രസാദിക്കുന്നെങ്കിൽ നമ്മുടെ സ്വരം ശ്രവിക്കും. പണ്ടത്തെ പോലെ കരനിർമ്മിതമായ ദേവന്മാരെ ആരാധിച്ച ഒരു ഗോത്രമോ കുടുംബമോ ജനതയോ നഗരമോ നമ്മുടെ തലമുറയോ ഇക്കാലത്തോ ഉണ്ടായിട്ടില്ല. നമ്മുടെ പിതാക്കന്മാർ വാളിനിരയായതും കവർച്ച ചെയ്യപ്പെട്ടതും ശത്രുക്കളുടെ മുമ്പിൽ ഭീകരമായ കഷ്ടതകൾ അനുഭവിച്ചതും അങ്ങനെ പ്രവർത്തിച്ചതിനാലാണ്.
എന്നാൽ നാം അവിടുത്തെ അല്ലാതെ മറ്റൊരു ദൈവത്തെ അറിയുന്നില്ല. അതിനാൽ അവിടുന്ന് നമ്മെയോ നമ്മുടെ രാജ്യത്തെയോ അവജ്ഞയോടെ വീക്ഷിക്കുകയില്ലെന്ന് നാം പ്രത്യാശിക്കുന്നു. നാം പിടിക്കപ്പെട്ടാൽ യൂദാ മുഴുവൻ പിടിക്കപ്പെടുകയും നമ്മുടെ വിശുദ്ധ മന്ദിരം കൊള്ളയടിക്കപ്പെടുകയും ചെയ്യും. അത് അശുദ്ധമാക്കിയതിന്റെ ശിക്ഷ അവിടുന്ന് നമ്മുടെ മേൽ ചുമത്തും. വിജാതീയരുടെ ഇടയിൽ നാം അടിമകളായി കഴിയുമ്പോൾ നമ്മുടെ സഹോദരന്മാർ കൊല്ലപ്പെട്ടതിന്റെയും നമ്മുടെ നാടിന്റെ അടിമത്തത്തിന്റെയും നമ്മുടെ പൈതൃകാവകാശം നഷ്ടപ്പെട്ടതിന്റെയും ഉത്തരവാദിത്വം നമ്മുടെ ശിരസിൽ പതിക്കും. നമ്മെ കീഴടക്കുന്നവരുടെ ദൃഷ്ടിയിൽ നമ്മൾ നിന്ദിതരും അപഹാസ്യരും ആകും. അടിമത്തം നമുക്ക് ഗുണകരമാവുകയില്ല. നമ്മുടെ ദൈവമായ കർത്താവ് അത് നമ്മുടെ അപമാനത്തിന് കാരണമാക്കും. അതിനാൽ സഹോദരന്മാരെ, നമ്മുടെ സഹോദരന്മാർക്ക് നമുക്ക് മാതൃക കാട്ടാം. അവരുടെ ജീവൻ നമ്മെ ആശ്രയിച്ചിരിക്കുന്നു. ശ്രീകോവിലിന്റെയും ദേവാലയത്തിന്റെയും ബലിപീഠത്തിന്റെയും സുരക്ഷിതത്വവും നമ്മിലാണ്. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് നമുക്കേവർക്കും സുപരിചിതനായ, നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ വിളിച്ചപേക്ഷിക്കുന്ന വേദപാരംഗതനായ പാദുവായിലെ വിശുദ്ധ അന്തോണീസിനെ അനുസ്മരിക്കുന്ന പൊൻസുദിനമാണിന്ന്. സ്നാനസ്നാന നാമം ഫെർഡിനന്റ് എന്നായിരുന്നു. പിതാവിന് രാജകൊട്ടാരത്തിൽ ജോലിയായതുകൊണ്ട് രാജകുമാരനെ പോലെയാണ് പിതാവിനെ വളർത്തിയത്. പതിനഞ്ച് വയസ്സു മുതൽ അഗസ്റ്റീനിയൻ ആശ്രമത്തിൽ താമസിച്ചു പഠിച്ചു. പിന്നീട് ഫ്രാൻസിസ്കൻ ആശ്രമത്തിൽ പഠിക്കാൻ ആരംഭിച്ചു. ആ സമയത്ത് ആഫ്രിക്കയിൽ സുവിശേഷ പ്രഘോഷണത്തിന് പോയ അഞ്ച് സന്യാസികളെ ശുശ്രൂഷിക്കാൻ അവസരം ലഭിച്ചു. സുവിശേഷ പ്രഘോഷണം തുടങ്ങിയ ഉടനെ അവർ വധിക്കപ്പെട്ടു. ഈ സംഭവം ആന്റണിയിൽ ഈ സഭയിൽ ചേരാൻ ഉത്തേജനം നൽകി. ഇരുപത്തിയഞ്ചാം വയസ്സിൽ വൈദികനായി ഉടനെ തന്നെ ആഫ്രിക്കയിലേക്ക് പുറപ്പെട്ടു. നല്ലൊരു പ്രാസംഗികനായിരുന്ന ആന്റണി ഒരിക്കൽ ശ്രോണ ശ്രോതാക്കളില്ലാത്തതിനാൽ കടലിനോട് പ്രസംഗിച്ചതും മത്സ്യങ്ങൾ നിരനിരയായി കേൾക്കാൻ നിന്നതും നഷ്ടപ്പെട്ട വസ്തുക്കൾ ലഭിക്കാൻ മധ്യസ്ഥം യാചിക്കുന്നതും ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ളതും വിശുദ്ധന്റെ നാവ് ഇപ്പോഴും അഴുകാതിരിക്കുന്നതും നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഉദ്ദിഷ്ട കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ അന്തോണീസിന്റെ മധ്യസ്ഥം യാചിച്ച് അന്തോണീസിന്റെ തിരുനാളിന്റെ മംഗളങ്ങൾ എല്ലാവർക്കും ഏറെ ഹൃദ്യമായി ആശംസിച്ചുകൊണ്ടും ഇന്ന് എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിച്ചുകൊണ്ടും ഇന്നത്തെ വചനജ്വാല അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിശുദ്ധ അന്തോണീസ് പുണ്യവാളന്റെ തിരുനാൾ മംഗളങ്ങൾ.